Koo Koo T V.
ജീവിതം ഒരു നാടകമേടയാണ്. നാം എല്ലാം അതിലെ കഥാപാത്രങ്ങളാണ്. പക്ഷെ എന്റെ കഥാപാത്രം ഞാൻ തന്നെ എഴുതും.
വൗ ചുട്കി, നേരാണോ? നീ വളരെ അടിപൊളിയായിട്ട് ചെയ്യുന്നു.
നീ പറഞ്ഞത് വളരെ ശരിയാണ് റാംവൽ. നേഹ, നീ ഇല്ലാതെ ഞങ്ങളുടെ നാടകം പൂർത്തിയാകില്ല. നീ ചെയ്യുന്നല്ലോ, അത് മറ്റാരെ കൊണ്ടും ചെയ്യാനാകില്ല. ഞങ്ങൾ മാത്രമല്ല, ഈ കോളേജ് മുഴുവൻ നിന്റെ ഫാൻസാണ്. ഓഹോ, മതി, ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങൾക്കറിയാലോ ഇങ്ങനെ പുകഴ്ത്തുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്ന്. ഈ കഥ നേഹയുടെ കഥയാണ്. അവൾ മുംബൈയിലെ കോളേജിൽ പഠിക്കുകയാണ്. പഠിക്കുന്നത് മാത്രമല്ലാതെ നേഹ കോളേജിലെ ഡ്രാമയിലൊക്കെ അഭിനയിക്കും. കോളേജിൽ ഫസ്റ്റ് ഇയറിൽ വെറുതെ നാടകങ്ങൾ അഭിനയിച്ചവൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ വലിയൊരു നടിയാകണമെന്ന് ആഗ്രഹിച്ചു. അവളുടെ അഭിനയത്തിൽ സത്യമുണ്ടായിരുന്നു, വേദനയുണ്ടായിരുന്നു, സന്തോഷമുണ്ടായിരുന്നു. പിന്നെ വലിയ കാര്യം എന്താണെന്നാൽ അതിൽ വാശിയുണ്ടായിരുന്നു. അതുകൊണ്ട് അവളുടെ കോളേജിൽ എല്ലാവരും തന്നെ അവളുടെ ഫാൻസാണ്. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ലോകം മുഴുവൻ അവളുടെ ഫാൻസായി മാറും.
ഹേ ചുട്കി, നിനക്കറിയുമോ കോസ്റ്റ്യൂം ഡയറക്ടർ കോളേജിലേക്ക് വന്നിട്ടുണ്ട് കോളേജ് ഡ്രാമ കാണാനായിട്ട്.
നേരാണോ? ആരാണത്? പേരെന്തോ ശേഖർ വർമ്മ എന്ന് പറഞ്ഞു. പുതിയ മൂവിക്ക് പുതിയ മുഖങ്ങൾ തേടുകയാണത്രേ. ഇതെനിക്ക് കിട്ടിയ ഒരു ചാൻസ് ആയിരിക്കാം. ഇത്തവണ ആർക്കും മറക്കാനാകാത്ത വിധം ഞാനൊന്ന് ചെയ്യാൻ പോവുകയാണ്. അന്നു മുതൽ നേഹ രാത്രി പകലായി കഠിനമായി അധ്വാനിക്കാൻ തുടങ്ങി. അവളുടെ റിഹേഴ്സൽ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ തുടങ്ങും, പിന്നെ അസ്തമിക്കുമ്പോൾ അവസാനിക്കും. അവളുടെ മുറി മുഴുവൻ ഡയലോഗ്സ് നിറഞ്ഞിരിക്കുകയായിരുന്നു. നീ എന്റെ പാതിയാണ്, നീ എന്റെ രക്തമാണ്, നിന്നെ എനിക്കെങ്ങനെ മറക്കാനാകും? ദിവസവും നിന്റെ മുഖം എന്റെ കണ്ണിൽ നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ ജീവനോടെ ഇരിക്കുന്നത് നിന്നെ തേടാൻ വേണ്ടിയാണ്.
വൗ, അടിപൊളിയായിട്ടുണ്ട്. നീ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പുതിയ ഫിലിമിനായിട്ട് നിന്നെപ്പോലെ ഒരു ആർട്ടിസ്റ്റെയാണ് തേടിക്കൊണ്ടിരുന്നത്. ഇത് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് നീയാണ്.
നേരാണോ? Thank you sir, thank you so much. Neha എന്താഗ്രഹിച്ചോ അതിലവൾ വിജയിച്ചു കാണിച്ചു. അവൾ ഓഡിഷനിൽ സെലക്റ്റായി. പക്ഷേ പറയുമല്ലോ, നമ്മൾ വിചാരിക്കുന്നതൊന്ന് പക്ഷേ നടക്കുന്നത് വേറെയെന്ന്. അത് തന്നെയാണ് നേഹയ്ക്കും സംഭവിച്ചത്. ഒരു ദിവസം രാത്രി ലേറ്റായി വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നപ്പോൾ നേഹയ്ക്ക് ആക്സിഡന്റ് ആയി. അതുകൊണ്ട് പാവം അവൾ എന്നേക്കും മുടന്തയായി മാറി.
എനിക്ക് വിഷമമായിട്ടുണ്ട്. പക്ഷേ നേഹ, നിന്റെ ലെഫ്റ്റ് കാല് നിരന്തരമായിട്ട് ബലഹീനമായി മാറിപ്പോയി. ഇനി നീ മുൻപത്തെ പോലെ നടക്കാൻ സാധിച്ചിട്ടില്ല.
എന്ത് എന്നുവെച്ചാൽ നൃത്തം, സ്റ്റേജ്, ഓട്ടം എല്ലാം അവസാനിച്ചോ?
ചുട്കി, നീ മിണ്ടാതിരിക്കെ. എനിക്കറിയാം ഇതെല്ലാം സുലഭമല്ല, പക്ഷേ
ഇല്ല രാഹുൽ, നിനക്കിത് മനസ്സിലാവില്ല. എനിക്ക് സ്റ്റേജ് എന്താണെന്ന് നിനക്കറിയാം. അതെന്റെ ജീവിതമാണ്. ഞാൻ ഇനി വെറും ഒരു വേസ്റ്റാണ്. ഇനി എല്ലാം അവസാനിച്ചു, എല്ലാം അവസാനിച്ചു. എന്ത് വിചാരിച്ച് നമ്മൾ പേടിച്ചോ അത് തന്നെ സംഭവിച്ചു. ആക്സിഡന്റിൽ നേഹയ്ക്ക് കാല് മാത്രം പോയില്ല, അവളെ പുതിയ സിനിമയിൽ നിന്നും അവർ പുറത്താക്കി. ഒരു നിമിഷം കൊണ്ട് നേഹയുടെ ജീവിതം മുഴുവനായി അവസാനിച്ചു.
ഇപ്പോൾ അവൾ വീട്ടിൽ തന്നെ ഇരുന്നു. മറ്റുള്ളവരെ കാണാൻ അവൾക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു. ഇപ്പോൾ അഭിനയിക്കുന്നവരെ കാണുമ്പോൾ അവൾക്ക് വല്ലാത്ത അസൂയയായിരുന്നു. ഞാൻ എന്ത് ചെയ്യാൻ ആഗ്രഹിച്ചോ അതാണ് ഇവളും ചെയ്യുന്നത്. പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്നു? വീട്ടിലിരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മാത്രം എന്തിനാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്റെ ആഗ്രഹങ്ങൾക്ക് ഒരു വിലയുമില്ലേ? നേഹ വീട്ടിനകത്ത് തന്നെ തന്നെ തനിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അവളുടെ കൂട്ടുകാർക്ക് ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് രാഹുൽ ഒരു ദിവസം നേഹയെ കാണാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് ചെന്നു.
ഏയ് നേഹ, ഇതൊക്കെ എന്താണ്? നീ എന്തിനാ എപ്പോഴും നിന്റെ റൂമിൽ തന്നെ ഇരിക്കുന്നു? ഇല്ല, നീ എന്നോടൊപ്പം വാ. ഇന്ന് സിറ്റിയിൽ ആർട്ട് എക്സിബിഷൻ നടക്കുന്നു. നമ്മൾ അങ്ങോട്ട് പോവാം. അതുകൊണ്ട് നിന്റെ മനസ്സ് കുറച്ച് ഫ്രീ ആവും.
രാഹുൽ പറഞ്ഞതുകൊണ്ട് നേഹയും അവന്റെ കൂടെ ചെന്നു. പക്ഷേ അവൾ അവിടെ കണ്ട സംഭവം അവളുടെ മനസ്സിനെ മാറ്റി. നേഹ വീൽചെയറിൽ ഇരുന്നു കൊണ്ട് നാലു വശത്തും ചുറ്റും നോക്കുകയായിരുന്നു. ഒരു മൂലയിൽ ജനങ്ങൾ കൂടി നിൽക്കുകയായിരുന്നു. അവിടെ രാഹുൽ അവളെ കൊണ്ടുപോയി. ഇവിടെ എന്താ ഇത്ര ആളുകൾ നിൽക്കുന്നത്?
ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, വളരെ ഫേമസ് ആണ്. അവരുടെ ചിത്രങ്ങൾ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു.
നേരാണോ? രാഹുൽ പറഞ്ഞത് കേട്ടിട്ട് നേഹ അവനോടൊപ്പം ആ കൂട്ടത്തിൽ നിന്നും മുൻപിലേക്ക് ചെന്നു. ആ ചിത്രകർത്താവ് ചിത്രം വരയുകയായിരുന്നു. അദ്ദേഹം ചിത്രം വരയുന്നത് കണ്ടിട്ട് നേഹ ഞെട്ടിപ്പോയി. ഇദ്ദേഹം ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കാലുകൊണ്ട് വരയുകയാണ്.
അതെ, ഒരു ആക്സിഡന്റിൽ അവരുടെ രണ്ട് കൈയും പോയിട്ടുണ്ട്. പക്ഷെ നീ നോക്ക്, അവർ അവരുടെ തോൽവി സമ്മതിച്ചിട്ടില്ല. പക്ഷെ നീ ഒരു ആക്സിഡന്റിൽ തന്നെ തോറ്റുപോയി. സത്യം പറയണമെങ്കിൽ എൻ്റെ സുഹൃത്ത് ചുട്കി തീർച്ചയായും ഇങ്ങനെയില്ല.
നീ പറയുന്നത് ശരിയാണ് രാഹുൽ. എനിക്ക് വട്ടാണ്. ഞാൻ എന്റെ കാലിനെ കുറിച്ച് ചിന്തിച്ച് കരഞ്ഞു. ആക്സിഡന്റിൽ എന്നിൽ നിന്നും എന്റെ കാലാണ് പോയത്. എന്റെ കഴിവ് പോയില്ലല്ലോ. പിന്നെ എന്തിനു ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കണം? ഇല്ല, പോയതൊക്കെ പോട്ടെ. ഞാൻ വീണ്ടും എന്റെ സ്വപ്നം നിറവേറ്റി കാണിക്കും. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ആ എക്സിബിഷനിൽ നിന്നും തിരികെ വന്നതിന് ശേഷം നേഹയുടെ ജീവിതം ഒരേ ദിവസം കൊണ്ട് മാറിയതുപോലെ തോന്നി. നേഹ ആദ്യമായി തന്റെ കഷ്ടത്തെ ഒരു പുതിയ കാഴ്ചയിൽ കാണാൻ തുടങ്ങി. എനിക്ക് സ്റ്റേജ് കയറാൻ പറ്റിയില്ലെങ്കിൽ എന്താ, മറ്റുള്ളവരുടെ സ്വപ്നങ്ങളെ സ്റ്റേജിൽ കയറ്റാൻ എനിക്ക് സാധിക്കും. രാഹുൽ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ വീണ്ടും എന്റെ ആക്ടിംഗ് പണികൾ തുടങ്ങാൻ പോവുകയാണ്. പക്ഷേ ഇത്തവണ കുറച്ച് വ്യത്യാസമായി.
എന്ന് വെച്ചാൽ നീ വീണ്ടും ഓഡിഷൻ കൊടുക്കാൻ പോകുന്നു?
ഇല്ല, ഞാൻ മറ്റുള്ളവരെ സ്റ്റേജ് കയറ്റാൻ പോവുകയാണ്. ഞാനൊരു ആക്ടിംഗ് ക്ലാസ് തുടങ്ങാൻ പോവുകയാണ്. അവിടെ ഞാൻ മറ്റുള്ളവരെ അഭിനയിക്കാൻ പഠിപ്പിക്കും. പിന്നെ എൻ്റെ ആദ്യത്തെ ബാച്ച് എൻ്റെ കോളേജിലെ ഫ്രണ്ട്സാണ്. അതായത് നീ, പിന്നെ നമ്മുടെ കൂട്ടുകാർ.
നീ പറയുന്നത് അടിപൊളിയായ കാര്യമാണ്. ഈ കാര്യത്തിൽ ഞാൻ നിനക്ക് തീർച്ചയായും സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മളുടെ ഗ്രൂപ്പും.
നേഹയും രാഹുലും ചേർന്ന് ഒരു ചെറിയ ഹാൾ വാടകയ്ക്കെടുത്തു. അവിടെയാണ് തുടങ്ങിയത് നേഹയുടെ ആക്ടിംഗ് ക്ലാസ്. ആക്ടിംഗ് എന്നത് വെറും ഡയലോഗ് മാത്രം പറയുന്നതല്ല, അതൊരു ഫീലിംഗ് ആണ്. നിങ്ങൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളായല്ല, ആ ക്യാരക്ടറായാണ് ജീവിക്കേണ്ടത്. പക്ഷെ ക്യാരക്ടറായി മാറാൻ പേടിയിരിക്കാൻ പാടില്ല അല്ലേ? എനിക്ക് സ്റ്റേജിൽ കയറിയതും തന്നെ തല ചുറ്റാൻ തുടങ്ങുന്നു. അതുകൊണ്ട് ഞാൻ ബാക്ക് സ്റ്റേജ് നോക്കിക്കോളാം. നീ ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്നെന്ന് വെച്ചോ, ഒരിക്കലും നിനക്കൊരു നല്ല നടിയാകാൻ സാധിക്കില്ല. ദേ നോക്ക്, നിന്റെ സ്വപ്നം എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. അതിൽ നീ വിജയിക്കണമെന്ന് കരുതിയാൽ ആ ക്യാരക്ടറായി ജീവിക്കാൻ നീ പഠിക്കണം. പിന്നെ ഞാൻ നിന്നെ അതിനെ സഹായിക്കാം. എന്റെ ദൈവമേ, നേഹയുടെ ആക്ടിംഗ് ക്ലാസ് വളരെ നന്നായി പോയിക്കൊണ്ടിരുന്നു. ദിവസങ്ങൾ കടന്നു, ആഴ്ചകൾ കടന്നു, ഒരു വിധേന ആക്ടിങ്ങിന്റെ ദിവസവും എത്തി. നേഹ ആദ്യമായി ഡയറക്റ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് അവൾക്കല്പം പേടിയുണ്ടായിരുന്നു. പക്ഷേ നാടകം തുടങ്ങിയതും തന്നെ അത് കണ്ട് ജനങ്ങൾ ക്ലാപ്പ് ചെയ്യാൻ തുടങ്ങി. നേഹ ഓഡിയൻസിന്റെ റിയാക്ഷൻ കണ്ട് ഒരുപാട് സന്തോഷിച്ചു. ഒരു വിധേന നാടകവും കഴിഞ്ഞു. പിന്നെ എല്ലാരും എണീറ്റ് നിന്ന് നേഹയ്ക്ക് ക്ലാപ്പ് അടിച്ചു. പിന്നെ നേഹ സ്റ്റേജിലേക്ക് വന്ന് തന്റെ മനസ്സിലുള്ളത് പറഞ്ഞു. ഞാൻ മുൻപേക്ക് കരുതുമായിരുന്നു എന്നിൽ നിന്ന് എന്റെ കഴിവുകളെല്ലാം പോയെന്ന്. പക്ഷെ ഇന്നെനിക്ക് മനസ്സിലായി, സ്റ്റേജ് കയറുന്നത് വെറും സന്തോഷമല്ല, അതൊരു വിശ്വാസമാണെന്ന്. ഇന്ന് ഞാൻ നടികളിൽ ഒരാളല്ലായിരിക്കാം, പക്ഷെ ഈ നാടകത്തിനോടൊപ്പം ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം നേഹയുടെ സ്വപ്നവും വിജയിച്ചു. അവൾക്കൊരു വലിയ നടിയാകാൻ സാധിച്ചില്ല. അതായത് അവൾ കോളേജിൽ കണ്ട ആ സ്വപ്നം. പക്ഷെ ഇപ്പോൾ ജനങ്ങൾ അവളെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം അവർ പറയുന്നു അവൾ ഒരു മികച്ച ഡയറക്ടറാണെന്ന്, അവളുടെ നാടകങ്ങൾ ജീവിതത്തിനൊരു നല്ല പാഠം നൽകുന്നുവെന്ന്.
Koo Koo T V.